ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കണ കിണറ്റിലുള്ള പാറ പൊട്ടിച്ചിരിക്കണു. അപ്പോൾ അത് കയറ്റാനാണ്. ഫസ്റ്റ് കുറച്ച് ടീം കയറ്റിയിട്ടുക്കണു. അപ്പോൾ പിന്നെയും പൊട്ടിച്ചപ്പോൾ നമ്മൾ വിളിച്ചേക്കണേ. അപ്പോൾ അടിയിൽ സോസ് ഉണ്ട് നോക്കുന്നുണ്ട്. കുഴപ്പമില്ല, കത്തിക്കൊണ്ട് പോകുന്നുണ്ട് മക്കളെ. അപ്പോൾ ഫസ്റ്റ് ഞാനായിട്ട് ഇറങ്ങി കിണറ്റിക്ക്. ഫസ്റ്റ് കുഴപ്പമില്ല, ഒരു പുകൻ്റെ ഇതുണ്ട്, ആ വെടിമരുന്നിൻ്റെ ചെറുതായിട്ടൊരു എഫക്റ്റ്. നമുക്കെന്ത് സീനായി. കുറച്ച് പണിയെടുത്തപ്പോൾ അതിൻ്റെ ചായ കിട്ടി, കട്ടൻ ചായ. എങ്ങനെ ഏ ആവി കൊണ്ടാണ്ടോ എൻ്റെ മേത്തൊന്നും പോകുന്നുണ്ട്, പുക അങ്ങോട്ട് മൂടിയുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കഞ്ഞിക്കണ്ട് കയറി. കഞ്ഞി കയറിയപ്പോൾ നല്ല മഴ, മഴ അങ്ങോട്ട് പെയ്യന്നെ. കഞ്ഞി കുടിച്ചതിന് ശേഷം നമ്മൾ മച്ചാൻ കിണറ്റിക്ക് ഇറങ്ങി. എന്ത് അവിടെ രണ്ട് മൂന്ന് പാറ അടിച്ച് പൊട്ടിച്ചാണ്ട് നമ്മളോട് കഴിയണില്ല, കഴിയാതെ പിന്നെ നമ്മൾ കഴിയൂലെന്ന് പറയണ്ടേ. അപ്പൊ അയാൾ ഇറങ്ങി. പക്ഷെ നമ്മൾ മയത്തും വെയിലത്തും തളരൂല, പരിപാടി നടക്കണ്ട മയത്തും. ഉം അവിടെ വെള്ളം ഇങ്ങനെ കെട്ടിക്കൊണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ കിണറ്റിക്ക് ഇങ്ങനെ ഒലിച്ചേനു. അപ്പൊ അയാളോട് പറഞ്ഞാണ്ട് അയാൾ സെറ്റാക്കി കൊണ്ടുപോയി. ഉം മഴ ചെയ്തോണ്ട് വെള്ളം ലേശം കൂടിയാല്. അപ്പോ വെള്ളം ഇങ്ങനെ മുക്കണുണ്ട്, കല്ല് വരുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവിധ പരിപാടികളും നടക്കണ്ടേ. പൈസ കിട്ടണമെങ്കിൽ നമ്മളെല്ലാതും ചെയ്യണ്ടേ. ഓ സാധനം ഞാൻ മാത്രമൊന്നുമില്ല, കുറച്ചുള്ളൂ. രണ്ട് വലിയ പാറ ഉണ്ടെങ്കിൽ അതടിക്കാനാണ് അയാളെ ഞാൻ കിണറ്റിക്കിറക്കിയത്.
അത് സീനാവൂലേ?
Just change.
അല്ല, വീഡിയോ എടുക്കാം.
അപ്പൊ അടിച്ചോണ്ട് നിൽക്കുമ്പോ നമ്മൾ റെസ്റ്റ് എടുക്കണേ. ഉം സാധനം കിട്ടിക്കണ കയറ്റിക്കൊണ്ട് കൊണ്ടുവന്നിട്ട്. ഉം പോയിക്കോ, പോവാ പോവാ പോവാ. വയസ്സായതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റാ. ഏ മറ്റേ പോലെ വലിച്ചാല് കയ്യിനെന്തോ പെയിനൊക്കെ വരികയായിരുന്നു. പാവങ്ങളല്ലേ, എല്ലാരും ജീവിക്കണ്ടേ. സംഭവം കല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഈ ലോഡ് കല്ലായിപ്പോ ഒന്നല്ല, മൂന്നാല് ലോഡൊക്കെ അയച്ചിട്ടുണ്ടാവൂലേ. നിഗമനല്ലേ എല്ലാരും. കയറ് നല്ല അടി അടിയുണ്ട്. ഏ ശക്തമായ അടി. വലി കൂടിയവല്. ഉം കല്ലുണ്ടേ, വലിപ്പമുള്ള കല്ലാണ്, ഒറ്റ കല്ലാണ് അതില്, അതിൻ്റെതാണ് പവർ. മഴ എപ്പോഴും നിന്നിട്ടില്ല കേട്ടോ. ഒന്നര രണ്ട് മണിക്കൂറായി പെയ്യാൻ തുടങ്ങിയിട്ട്. ശക്തമായ മഴ. മഴ പെയ്യട്ടെ, മഴ പെയ്താലേ കിണറ്റിൽ വെള്ളം ഉണ്ടാവുക. എന്തേ അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി കഴിയാനായിക്കണു. ലാസ്റ്റ് വെള്ളം വന്നേ. അപ്പോൾ ഓക്കെ, ബായ്. സപ്പോർട്ട് ചെയ്തോളി മച്ചാമാരെ.